രേവതിയുടെ സച്ചിയുടെയും ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ആദ്യം തന്നെ കാണിക്കുന്നത് ശ്രുതിയും വർഷയാണ്. അപ്പോൾ ശ്രുതിയും വർഷയും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വർഷയ്ക്കാണെങ്കിൽ വേറൊന്നുമല്ല പറയാനുള്ളത്, എൻ്റെ ഭർത്താവ് ഡീസൻ്റാണ്, എൻ്റെ ഭർത്താവ് എന്നോട് കള്ളം പറയില്ല. ചേച്ചിയുടെ ഹസ്ബൻഡിനെ പോലെയല്ല എൻ്റെ ഹസ്ബൻഡ് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ എന്നോട് വന്ന് തുറന്ന് സംസാരിക്കും. എന്നാലും നാളെ ശ്രീകാന്ത് എന്നോട് കള്ളം പറഞ്ഞെന്ന് കരുതുക, അത് ഞാൻ സ്വകാര്യമായിട്ട് ശ്രീകാന്തിനോട് സംസാരിക്കും. മറ്റുള്ളവരുമായിട്ട് അതിലിടപെടാനായിട്ട് ഞാൻ വിടില്ല. നമ്മുടെ പ്രൈവസിയിലെ മറ്റുള്ളവരെ കൈകടത്താൻ അനുവദിക്കരുത് ചേച്ചി. അത് പിന്നെ ശ്രുതി അങ്ങനെ കള്ളം പറയുന്ന ആളൊന്നുമല്ല വർഷേ എന്ന് പറയുകയാണ്. ജോലിയില്ലെന്ന് പറഞ്ഞാൽ ഞാൻ വിഷമിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഇതുപോലൊക്കെ അഭിനയിച്ച് കാണിച്ചത്. ശ്രുതിക്കൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ കഴിയുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്. ശ്രുതിക്കൊരു ജോലി കിട്ടിയാൽ സച്ചി വായി അടച്ചോളും, സച്ചി പിന്നെ ഒന്നും പറയുകയില്ല. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര ഇതൊക്കെ കേട്ടിട്ട് എന്ത് പറ്റി, രണ്ടുപേരും തമ്മിലൊരു സ്വകാര്യം, എന്നെക്കുറിച്ച് ഇനി മോശമായിട്ട് വല്ലതും പറയുകയാണോ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വർഷ പറയാണ്, ചേച്ചിയുടെ ഹസ്ബൻഡിനെ സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങിയാൽ പോരെ, എന്തിനാ മറ്റുള്ള ജോലിയൊക്കെ അന്വേഷിക്കുന്നത്? അതിന് എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല വർഷേ, എൻ്റെ കയ്യിൽ കാശുണ്ടായിരുന്നെങ്കിൽ ഓക്കെ. അല്ല, ചേച്ചിയുടെ അച്ഛൻ മലേഷ്യയിൽ കോടീശ്വരനല്ലേ, ആ വഴിയൊന്ന് ചിന്തിച്ചുകൂടെ? അദ്ദേഹത്തിന് ചേച്ചിയുടെ ഹസ്ബൻഡിന് ബിസിനസ് തുടങ്ങാനായിട്ട് നല്ലൊരു സഹായം ചെയ്യാൻ പറ്റുമല്ലോ, ആ വഴിയൊന്ന് ചിന്തിക്കുക. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയ്ക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ കൊള്ളാം കൊള്ളാന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും വർഷ പറയണം, അദ്ദേഹത്തിന് വലിയ ഫിനാൻസ് കമ്പനിയൊക്കെ അല്ലേ, എങ്കിൽ പിന്നെ അങ്ങനെയൊന്ന് സഹായിച്ചൂടെ, എന്തെങ്കിലും ബിസിനസ് ചെയ്യാനുള്ള കാശ് തന്നൂടെ, സ്വന്തം അച്ഛനല്ലേ, അച്ഛനോട് ചോദിക്കാൻ എന്തിനാ മടിക്കുന്നത്? വീണ്ടും നമ്മുടെ ചന്ദ്ര ഹാ നല്ല ഐഡിയ തന്നെയാണ് വർഷ പറഞ്ഞു കൊടുക്കുന്നത്. ഓ രക്ഷപ്പെട്ടു. അപ്പം വർഷ പറഞ്ഞു വീണ്ടും ശ്രുതിയോട്, നമുക്ക് എത്ര പൈസ വേണമെങ്കിലും ചേച്ചിയുടെ അച്ഛന് തരാൻ പറ്റുമല്ലോ. അപ്പം നമ്മുടെ ചന്ദ്ര കയറി വരുന്നുണ്ട്. ആ വർഷമോളെ പറഞ്ഞത് ശരിയാ, ഞാനിവിടെ ഒരു സാധനം എടുക്കാൻ വേണ്ടി വന്നായിരുന്നു, അപ്പോഴാ മോള് പറയുന്നത് കേട്ടത്. ശ്രുതി മോളെ, നീ നിന്റെ അച്ഛനായിട്ട് സംസാരിക്കും മോളെ, ശ്രുതിക്ക് ബിസിനസ് തുടങ്ങാനായിട്ട് കാശ് തരണമെന്ന് പറ മോളെ. മറ്റുള്ളവരുടെ കമ്പനിയിൽ ഇങ്ങനെ ഗതി കെട്ട് നിന്നിട്ട് ജോലി ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ നമ്മുടെ ശ്രുതി മോളുണ്ടോ? മോള് തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. അപ്പോഴേക്കും നമ്മുടെ വർഷ പറഞ്ഞു, ഒരു വർക്ക് ചെയ്തെന്ന് പറഞ്ഞിട്ട് കള്ളമല്ലേ ഇവിടെ പറഞ്ഞത്. പിന്നെ ചേച്ചിയുടെ ഹസ്ബൻഡിനെ പരിഹരിക്കുന്നവർക്ക് ഒരു പ്രതികാരം ചെയ്യണം, അത് വേറൊന്നുമല്ല, ഒരു കാർ ഷോറൂം തന്നെ അങ്ങ് ഇട്ട് കൊടുക്കാൻ പറ അച്ഛനോട്. ആ വർഷമോള് പറഞ്ഞത് ശരിയാട്ടോ, ഒരാഴ്ച എങ്ങാനും അവരവിടെ വർക്ക് ചെയ്തില്ലേ, അതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. അതുകൊണ്ട് ദേ വർഷ പറയുന്ന പോലെ മോളൊരു കാര്യം ചെയ്യ്, സ്വന്തമായിട്ടൊരു ഷോറൂം ഇട്ട് കൊടുക്ക്. അപ്പോഴേക്കും നമ്മുടെ വർഷം പറഞ്ഞു, അത് തന്നെ ചേച്ചി നല്ലത്, ഞങ്ങൾ ഉടനെ തന്നെ സ്വന്തമായിട്ടൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. പിന്നെ സ്വന്തമായിട്ടൊരു ഡബ്ബിങ് സ്റ്റുഡിയോ തുടങ്ങണമെന്നുള്ള ആഗ്രഹമുണ്ട്. ആണോ മോളെ, സത്യമാണോ ഞാൻ കേൾക്കുന്നത്? മോളെ ശ്രുതി, വർഷ പറഞ്ഞത് കേട്ടോ നീ? സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങാനായിട്ട് അവൾക്ക് താല്പര്യമുണ്ടെന്ന്. അത് തന്നെ നല്ലത്. നിങ്ങൾ 4 പേരും ഉയർന്ന നിലയിലെത്തണം, അത് കാണണം എനിക്ക്. സച്ചി രേവതിയൊക്കെ, സച്ചി വെറും ഒരു കാർ ഡ്രൈവർ, രേവതിയോ പൂക്കടയിൽ. എന്തിനു കൊള്ളാം, ഇതിൽ നിന്നൊക്കെ എന്ത് കിട്ടാനാണ്? അവരിരുന്നിടത്ത് തന്നെ ഇരിക്കും. നിങ്ങൾ വലിയ നിലയിലെത്തുകയും ചെയ്യും. അപ്പോഴേക്കും നമ്മുടെ വർഷം പറഞ്ഞു, ആൻറ്റി വിവരമില്ലാത്തതുകൊണ്ടാണ് ആൻറ്റി ഇങ്ങനെയൊക്കെ പറയുന്നത്. ദേ ഏറെ സാധ്യതയുള്ള ബിസിനസ്സാണ് നമ്മുടെ ഈ ഫ്ലവർ ബിസിനസ്. കുറച്ച് കാലം കഴിയട്ടെ, അവരും ഇതിൽ വലിയ നിലയിലെത്തും. അതിനുള്ളൊരു ഇതൊക്കെ നമ്മുടെ രേവതി ചേച്ചിക്കുണ്ട്. നമുക്ക് നമ്മുടെ നേരെ സംസാരിക്കാം. മോളെ ശ്രുതി, നീ നിൻ്റെ അച്ഛനോടൊന്ന് സംസാരിക്കും മോളെ. നമ്മുടെ ശ്രുതിക്ക് ബിസിനസ് ചെയ്യാനായിട്ടുള്ള ഏർപ്പാടൊക്കെ ഉണ്ടാക്കും. പാവം ഒരുപാട് നാണം കെട്ടു എല്ലാവരുടെ മുന്നിൽ. അവൻ എത്ര നാൾ ജോലിയില്ലാതെ ഇങ്ങനെ നടക്കും. അത് പിന്നെ ആൻറ്റി, ശ്രുതി കുറച്ച് നാളൊരു കമ്പനിയിൽ വർക്ക് ചെയ്യട്ടെ. വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉണ്ടായതിന് ശേഷം സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങുന്നതാണ് നല്ലത്. അല്ലാതെ എടുത്ത് ചാടിയിട്ട് തുടങ്ങണ്ട. അങ്ങനെയുള്ളപ്പോഴേ ശ്രുതിക്ക് കോൺഫിഡൻസ് കൂടുകയും ചെയ്യും. അവനിപ്പം കോൺഫിഡൻസിന് കുറവൊന്നും ഇല്ല മോളെ. ആ നമുക്കൊരു ബിസിനസ്സെങ്കിൽ ഇട്ട് കൊടുക്കാം. വേണ്ട, എൻ്റെ അച്ഛനോട് അത് പറയണമെങ്കിൽ ഇപ്പോൾ പറ്റില്ല. കുറച്ച് നാൾ താമസിക്കണം. അതുപോലെ കുറച്ച് നാൾ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഒരു കാർ ഷോറൂമിൽ വർക്ക് ചെയ്യണം, അത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ സംസാരിക്കാം. ഇനിയിപ്പോൾ കാർ ഷോറൂമിൽ തന്നെ കിട്ടണമെന്നൊന്നും ഇല്ലല്ലോ ആൻറ്റി, ചിലപ്പോൾ വേറെന്തെങ്കിലും ജോലിയാണെങ്കിലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി അങ്ങ് പോവാണ് കേട്ടോ. ശ്രുതി വേഗം ചെന്ന് വാതിലടച്ചിട്ട്, ശേ ഇത് വലിയ കഷ്ടമായി പോകണല്ലോ, ദൈവമേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എത്രയും പെട്ടെന്ന് ശ്രുതിക്ക് ജോലി കിട്ടണം. ജോലി കിട്ടിയില്ലെങ്കിൽ വിഷമത്തിലാവുന്ന ഞാനാണ്. ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ ബിസിനസ് തുടങ്ങാനായിട്ട് ആൻറ്റി നിർബന്ധിക്കില്ല, ഇല്ലെങ്കിൽ ബിസിനസ് തുടങ്ങാൻ നിർബന്ധിക്കും. ഈ വർഷയ്ക്ക് ഏത് നേരത്താണാവോ ഇതൊക്കെ ചെയ്യാൻ തോന്നുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വെപ്രാളത്തിൽ നേരെ പോവാണ്. ശ്രുതിയാണെങ്കിലും അവിടെ ഇവിടെയൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. പാവത്തിന് ഒരു ജോലിയും കിട്ടുന്നുമില്ല. കുറച്ച് സർട്ടിഫിക്കറ്റ് മാത്രം കയ്യിലുണ്ട്. അപ്പോഴാണ് ഫോൺ ബെല്ലടിച്ചത്. ഫോൺ ബെല്ലടിച്ച ഉടനെ തന്നെ ആ ശ്രുതിയാണല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി ഫോൺ എടുക്കണ്ടേ. ആ എന്നിട്ട് എന്താ എന്താ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ശ്രുതി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ജോലി എന്തെങ്കിലും കിട്ടിയോ? ഇൻ്റർവ്യൂ എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ എന്ത് പറയാനാ, ഇതുവരെ ജോലിയൊന്നും ആയിട്ടില്ല. എനിക്ക് ജോലി കിട്ടുമായിരുന്നെങ്കിലേ ഞാൻ നിന്നെ അങ്ങോട്ട് വിളിച്ച് അറിയിക്കില്ലായിരുന്നില്ലേ? അപ്പം ജോലിയൊന്നും കിട്ടിയില്ലേ? ഇല്ല, 3-4 കമ്പനി കയറി ഇറങ്ങി ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ടും അവരാരും എനിക്ക് ജോലി തന്നില്ല ശ്രുതി. പിന്നെ എന്നാൽ പിന്നെ ഞാനൊരു കാര്യം പറയാം ശ്രുതി, എൻ്റെ ഒരു ക്ലയൻറ്റിൻ്റെ കമ്പനിയിൽ നീ കുറച്ച് നാൾ വർക്ക് ചെയ്തിരുന്നില്ലേ? ഞാൻ വിളിച്ച് പറയാം. ശ്രുതി മാഡത്തിനെ ഒന്ന് ചെന്ന് കാണ്, മാഡത്തിൻ്റെ കമ്പനിയിൽ ചിലപ്പോൾ ശ്രുതിക്ക് ജോലി തരും, ഒന്ന് ചെല്ലെന്ന് പറയണേ. ഞാൻ അവിടെ ചെന്ന് കണ്ടിരുന്നു. സത്യമായിട്ടും എന്നെ അവരവിടുന്ന് ആട്ടി ഓടിക്കുകയാണ് ചെയ്തിരുന്നത്. എന്തോ ഒരു തെരുവ് നായയെ പോലെ ഇൻസൾട്ട് ചെയ്ത് ഓഫീസിൽ നിന്ന് ഇറക്കി വിട്ടു. ആണോ? ഷോ, ഇതിപ്പോൾ വലിയ കഷ്ടമായല്ലോ ശ്രുതി. ഇന്നിപ്പോൾ ശ്രുതിക്ക് ജോലി കിട്ടില്ലേ, എന്താ നമ്മളിനി ചെയ്യുക?
നീ ടെൻഷനാകാതെ ശ്രുതി, ഞാൻ ജോലി എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കും. നോക്കിക്കോ, ഞാൻ തരുന്ന വാക്കാണ്. ഈ സിറ്റി തന്നെ ഇപ്പോൾ ഒത്തിരി കമ്പനികളുണ്ടല്ലോ. ഞാൻ എന്തായാലും ഒന്ന് അന്വേഷിക്കട്ടെ. എവിടെയാണെങ്കിലും വേണ്ടില്ല, ശ്രുതി പെട്ടെന്നൊരു ജോലിക്ക് കയറിയേ പറ്റുള്ളൂ. ഇതെൻ്റെ മാനത്തിൻ്റെ പ്രശ്നമാണ്. ശ്രുതി പെട്ടെന്നൊന്ന് ജോലിക്ക് കയറും. ശരി ശരി ശ്രുതി ഫോൺ വെക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി അങ്ങ് ഫോൺ കട്ട് ചെയ്തിട്ട് ഒരു അന്തം കുന്തം ഇല്ലാതെ അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. എന്ത് ചെയ്യണമെന്നും അറിയില്ല, ഒന്നും അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കടലിനും ചെകുത്താനും നടുക്കെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പം നമ്മുടെ ശ്രുതി നിൽക്കുകയാണ്. ഇനി എന്ത് ചെയ്യുമെന്ന് ശ്രുതിക്കും അറിയില്ല. ശ്രുതി പറയുന്ന രീതിയിൽ തന്നെ ചെയ്ത് കടലിൻ്റെ നടുക്ക് തന്നെയാണ് കേട്ടോ. ഏതായാലും ഈ സമയത്ത് ഇങ്ങനെ നിൽക്കുമ്പോഴാണ്, ശ്രുതി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് വർഷയും ശ്രീകാന്തും കടന്നു വരുന്നത്. എന്നിട്ട് നമ്മുടെ ശ്രീകാന്ത് വന്നിട്ട്, ഏടത്തി എന്തായി, സുധീട്ടൻ വന്നോ? ഏട്ടന് ജോലി ശരിയായോ? അത് പിന്നെ ഇതുവരെ വന്നിട്ടില്ല. ഇന്ന് എന്തായാലും ജോലി ശരിയാവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത്രയും നാൾ കിട്ടാത്ത ജോലി ഇന്ന് ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് കിട്ടുമോ ചേച്ചി? ഇന്ന് എക്സ്ട്രാ ഡിഗ്രി വല്ലതും കിട്ടിയോ എന്നിങ്ങനെ ചോദിക്കുകയാണേ വർഷ. ഇത് കേട്ടത് എന്തോ പോലെ ആയിപ്പോയിട്ടോ നമ്മുടെ ശ്രുതിക്ക്. ശ്രീകാന്ത് പറഞ്ഞു, വർഷേ നീ ഒന്ന് ചുമ്മാ ഇരിക്കേ, മിണ്ടാതിരിക്കേ. ഇതേ ഏടത്തിയുടെ കോൺഫിഡൻസ് കളയില്ലേ, ഏടത്തി വിഷമിക്കല്ലേ, ഉറപ്പായിട്ടും ഏട്ടന് ജോലി കിട്ടും. അല്ല ശ്രീകാന്തി, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ജോലി അദ്ദേഹം തേടി കണ്ടുപിടിക്കട്ടെ, അതിനുള്ള അവകാശം അദ്ദേഹത്തിനുണ്ടല്ലോ. നീ പറയുന്നതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ എനിക്ക് കാത്തിരിക്കാൻ കഴിയില്ലെന്ന് പറയാണ്. എങ്ങനെയെങ്കിലും ജോലി കിട്ടിയേ പറയുള്ളൂ. ആകെ ജോലിയില്ലാതെ കഷ്ടപ്പെടുകയാണ് ശ്രുതി. അപ്പോൾ എന്നും കുത്തുവാക്ക് കേട്ടോണ്ടിരിക്കുകയാണ് നമ്മുടെ ശ്രുതി. അത് ഏറ്റവും കൂടുതൽ സഹിക്കാൻ പറ്റാത്തത് എനിക്കാണ്. ഞാനും ശ്രുതിയും പരിഹസിക്കപ്പെടും, അപമാനിക്കപ്പെടും. അത് പിന്നെ രേവ ചേച്ചിയുടെ ഹസ്ബൻഡ് അതും ഇതുമൊക്കെ പറയുകയും ചെയ്യും. നിങ്ങൾ എന്തിനാ അതൊക്കെ കെയർ ചെയ്യുന്നത്? അതിന് ജോലിക്ക് പോകുന്നതും പോകത്തൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ഇഷ്യൂ അല്ലേ, അവനെന്തിനാ അതിലൊക്കെ ഇടപെടേണ്ടത്? അതിൻ്റെ ആവശ്യമൊന്നും അവർക്കില്ല എന്ന് പറയാണ്. അവൻ്റെ ജോലി അവൻ മര്യാദയ്ക്ക് ചെയ്യുന്നില്ല, മറ്റുള്ളവരുടെ ലൈഫിൽ എന്താ നടക്കുന്നതെന്ന് ഒളിച്ചു നോക്കലാണ് അവൻ്റെ പണി. ഇത് കേൾക്കുന്ന രേവതി അവിടെ നിൽക്കുകയാണ്. രേവതി ഇട്ട് കൊടുക്കുക. രേവതി അടുക്കളയിൽ നിന്ന് ഇങ്ങി വന്നിട്ട്, സച്ചേട്ടൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് എന്തും പറയുന്നതാണോ വിചാരിച്ചിരിക്കുന്നത്? ധൈര്യം ഉണ്ടെങ്കിൽ വന്ന് സച്ചേട്ടനുള്ളപ്പോൾ പറയും. അവനുള്ളപ്പോൾ പറഞ്ഞ എന്താ രേവതി പേടിക്കാൻ എന്താ? അവൻ പ്രേതോ വിശേഷം വല്ലതാണോ? ആരെക്കുറിച്ച് പറയാൻ എനിക്കൊരു താല്പര്യമില്ല. അവൻ വെറുതെ ഞങ്ങളുടെ ലൈഫിൽ തള്ളിയിട്ട് പ്രശ്നം ഉണ്ടാക്കുകയാണ്, അതുകൊണ്ടാണ് ഞാനിതൊക്കെ പറഞ്ഞത്. അപ്പോൾ രേവതി പറഞ്ഞു, ശ്രീകാന്തേ നിനക്കറിയില്ലേ നിൻ്റെ ഏട്ടനെ വെറുതെ അദ്ദേഹം ആവശ്യമില്ലാതെ ആരുടെ കാര്യത്തിലും ഇടപെടില്ല. എന്തെങ്കിലും തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ പറയുള്ളൂ. അതൊരു കുറ്റമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാണ് ഏട്ടത്തി, പക്ഷേ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. സച്ചേട്ടനെ ചെറിയ വിഷയങ്ങൾ വലിയ പ്രശ്നങ്ങളാക്കി മാറ്റുന്നുണ്ടപ്പോൾ. പക്ഷെ അത് ശരിയാണെന്ന് പ്രേക്ഷകർക്കും തോന്നുന്നുണ്ടെന്ന് തോന്നുന്നു. സച്ചി കുറച്ച് ഓവറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്ത് തെറ്റാ വർഷയുള്ളത്? സച്ചിയുടെ ഭാഗത്തും കുറച്ച് തെറ്റ് ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ എന്ത് തെറ്റാന്ന് വെച്ച് വീണ്ടും വീണ്ടും രേവതി ചോദിക്കുകയാണ്. കള്ളത്തരം കാണിച്ചിട്ട് അദ്ദേഹം ആരെയും ഇന്ന് വരെ ചതിച്ചിട്ടില്ല. അദ്ദേഹം അധ്വാനിക്കുന്നത് സത്യസന്ധതയോടുകൂടി തന്നെയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബം നല്ല രീതിയിൽ തന്നെയാണ് നോക്കുന്നതെന്നൊക്കെ പറയാണ്. നിൻ്റെ ഹസ്ബൻഡിനെ പോലെയല്ല അദ്ദേഹം എന്നിങ്ങനെ പറയാണ്. ശ്രുതിക്ക് ഇത് കേട്ടപ്പം ഭയങ്കര ദേഷ്യമായി.
നീ എന്തിനാടി ദേഷ്യപ്പെടുന്നത്? ചന്ദ്ര വന്നിട്ട് വേഗം തന്നെ ഒച്ച ഉണ്ടാക്കുകയാണ്. അമ്മ പറഞ്ഞ കേട്ടോ എൻ്റെ ഭർത്താവേ കള്ളനാണെന്ന്. അപ്പോഴേക്കും ചന്ദ്ര പറഞ്ഞു, വേണ്ട മോളെ, വായടയ്ക്കുന്നതാണ് നിനക്ക് നല്ലത്, നീ നിന്റെ ജോലി ചെയ്, നീ അടുക്കളയിലേക്ക് പോ. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, അമ്മ എന്തിനാ ഏടത്തിയോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഞങ്ങൾ നോർമലായിട്ടല്ലേ സംസാരിക്കുന്നത്, പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെ കിടന്ന് ഒച്ച ഉണ്ടാക്കുന്നത്? വെറുതെ ഏടത്തിയോട് ദേഷ്യപ്പെടേണ്ട ആവശ്യം. അപ്പോഴേക്കും ശ്രീകാന്തിനോട് ചന്ദ്ര പറയും, ഇവള് നിനക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല, പാവത്തെ പോലെ എന്നും ഒരേ ഭാവത്തിൽ തന്നെ നിൽക്കും. പക്ഷേ സച്ചി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞതൊക്കെ അവനോട് പറഞ്ഞു കൊടുക്കും, എന്നിട്ട് നമ്മുടെ നേരെ തിരിച്ചുവിടും. നിങ്ങൾക്കൊന്നും വേറെ പണിയില്ല, എന്തിനാ വെറുതെ ഇവനോട് സംസാരിക്കുന്നത്, ഇവളെ ഇവിടെ ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്, നിങ്ങൾ ചെല്ല്, നിങ്ങളെ പോവാൻ നോക്കുക, ഇവളെ പോലുള്ളവരോട് സംസാരിക്കുന്നതിലും ഭേദമുണ്ടല്ലോ വെളിയിൽ പോയി സംസാരിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ രേവതി പറഞ്ഞു, എനിക്കത്ര സ്വഭാവമൊന്നുമില്ല, സച്ചിയേട്ടനെ കുറിച്ച് വേണ്ടാത്തത് സംസാരിച്ചപ്പോൾ സംസാരിക്കണ്ടെന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ, അല്ലാതെ ഞാൻ കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല. അവളെ കുറിച്ച് ഞാൻ എന്താ പറഞ്ഞത്? സച്ചേട്ടനുള്ളപ്പോൾ മാത്രം അമ്മ പറയും, അമ്മ എന്തിനു സച്ചേട്ടൻ ഇല്ലാത്ത സമയത്ത് പറയണം? എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, ഞങ്ങളില്ലാത്ത സമയത്ത് എന്തെങ്കിലും പറഞ്ഞുണ്ടാക്കിയിട്ട് പിന്നെ വരുമ്പോൾ ഒന്നും മിണ്ടുകയില്ല. അങ്ങനെ പറഞ്ഞിട്ട് അവിടെ ഒരു വലിയ പ്രശ്നം ഉണ്ടാവുകയാണ്. അപ്പോൾ ചന്ദ്ര വീണ്ടും ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുന്നതാണ് കാണുന്നത്. എങ്ങനെ സംസാരിക്കണം നീയാണോ ഇവിടെ തീരുമാനിക്കേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട്, നീ തീരുമാനിക്കാൻ വേണ്ടിയിട്ടാണോ എൻ്റെ താക്കോൽ ഞാൻ നിൻ്റെ കയ്യിൽ തന്നിട്ടുണ്ടോ? അപ്പോഴേക്കും വർഷ പറഞ്ഞു, എന്തിനാ അമ്മേ വെറുതെ രവി ചേച്ചി വഴക്ക് പറയുന്നത്? ഞങ്ങൾ വളരെ നോർമലായിട്ട് വളരെ കാഷ്വലായിട്ടല്ലേ സംസാരിച്ച, അമ്മ വന്ന് എന്തിനാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞിട്ട് വർഷ വളരെ മാന്യമായിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെങ്ങനെയായിരിക്കും സംസാരിച്ചത്, പക്ഷേ ഇവള് വേറെ അർത്ഥത്തിലാണ് മോളെ സംസാരിക്കുന്നത്, നിനക്ക് ശരിക്കും ഇവളെ മനസ്സിലായിട്ടില്ല. ജോലി കിട്ടിയെന്നുള്ള സന്തോഷ വാർത്തയായിട്ടായിരിക്കും സുധി ഇങ്ങോട്ടേക്ക് വരിക. അപ്പോൾ ദേ ഇവളൊക്കെ വായടച്ചോളും, ഉറപ്പായിട്ടും നോക്കിയോ എൻ്റെ മോന് ജോലി കിട്ടും, എൻ്റെ മോനെ ഇനി ആരും കുറ്റം പറയേണ്ട ആവശ്യമില്ല, അവന് ഉറപ്പായിട്ടും ജോലി കിട്ടും. ഈ അവനെത്ര ഡിഗ്രി ഉണ്ടെന്നറിയാലോ, ഇവൾക്കറിയാഞ്ഞിട്ടാണ്, ഭയങ്കര കഴിവാ അവന്. അവനെ ഉയർന്ന നിലയിലെത്തും, വലിയ വലിയ മുതലാളിയാവും. നോക്കിയോ, രാവിലെ ഇവളുടെ കെട്ടിയവൻ സുധിയോട് പറഞ്ഞല്ലോ വേറെ ജോലിയൊന്നും കിട്ടില്ലെങ്കിൽ ഡ്രൈവർ ജോലിക്ക് വരാൻ, ആ നിലയിലേക്ക് എൻ്റെ മോൻ താഴത്തില്ല എന്ന് പറയണേ. ഇത് കേട്ടോണ്ട് നമ്മുടെ രവീന്ദ്രനും സച്ചിയും കൂടെ കയറി വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചന്ദ്ര പറയാണ്, നിന്റെ കെട്ടിയവനെ പോലെ കാർ ഓടിക്കേണ്ട ഗതികേട് എൻ്റെ മോനില്ല, ഡ്രൈവർ ജോലിയാണ് ഇത്ര ഡ്രൈവർ ജോലി. സച്ചി ഇത് കേട്ടോണ്ട് കയറി വരികയാണ്. പിന്നെ നമുക്ക് ചിന്തിക്കേണ്ടത് കാര്യമില്ലല്ലോ, സച്ചിക്ക് പൊതുവേ ഭയങ്കര ദേഷ്യമാണ്, അതിൻ്റെ കൂടെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ കൂടുതൽ ദേഷ്യമാണ്. ഭയങ്കര ദേഷ്യത്തോടുകൂടി സച്ചി കയറി വരികയാണ്. എന്നിട്ട് മാറി നിന്ന് ശരിക്കും സച്ചി ഇത് കേട്ടോണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ സുധി പറഞ്ഞത്, ഡ്രൈവർ ജോലി ചെയ്യുന്നവൻ എന്നും ഡ്രൈവർ ജോലി തന്നെ ചെയ്യുള്ളൂ, എൻ്റെ സുധി അതുപോലല്ല, ബിസിനസ്സിൽ ഇങ്ങനെ കയറി കയറി വരും. പിന്നെ ജീവിതത്തിൽ ഒന്നും മിച്ചം കണ്ട് ഈ ഡ്രൈവർ ജോലി ചെയ്യുന്നവർക്ക് മേപ്പോട്ട് നോക്കിയിരിക്കേണ്ടി വരും വയസ്സാം കാലത്ത്. കറക്റ്റാ ശ്രുതി പറഞ്ഞത്. സച്ചിയുടെ അച്ഛനും ഡ്രൈവറായിരുന്നല്ലോ, ഡ്രൈവറായിട്ട് റിട്ടയർ ചെയ്തു. എന്തുണ്ടാക്കി? തേങ്ങാക്കൊല ഉണ്ടാക്കി. ഇത് കേട്ടിട്ട് നമ്മുടെ സച്ചി ഇങ്ങോട്ട് കയറി വന്നിട്ടേ, ഡ്രൈവർക്ക് ഡ്രൈവറായിട്ടല്ലേ റിട്ടയർ ചെയ്യാൻ പറ്റുള്ളൂ, ഡ്രൈവർ ഹെഡ് മാസ്റ്ററായിട്ട് റിട്ടയർ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്?
ദേ ഞാൻ രാവിലെ മുതൽ കേൾക്കുന്നതാ ഒരു ഡ്രൈവർ ജോലി ഡ്രൈവർ ജോലി എന്ന് പറഞ്ഞിട്ട്. ഇനി ഇവിടെ ഇത് കേൾക്കരുത്. എന്താ ഡ്രൈവർ ജോലിക്ക് കുഴപ്പം? നിങ്ങൾ കുറേ പറയുന്നുണ്ടല്ലോ ഡ്രൈവർ ജോലിക്ക് എന്താ കുഴപ്പമുണ്ടെന്ന്. കേട്ടല്ലോ അച്ഛാ, അച്ഛനില്ലാത്തപ്പോൾ അച്ഛനെക്കുറിച്ച് പറയുന്നതേ. ദേ ഇവരൊരു സ്ത്രീയാണോ ഭാര്യയാണോ അമ്മയാണോ? ഇപ്പം നിങ്ങൾക്ക് ഡ്രൈവർ ജോലിയോട് പുച്ഛമല്ലേ? ഡ്രൈവർ ആയതുകൊണ്ട് സ്വന്തം ഭർത്താവിനെ പുച്ഛത്തോടു കൂടിയാണോ കാണുന്നത്? ഈ സ്ത്രീ എന്താ ചെയ്യേണ്ടത്? ഡ്രൈവർ ജോലിക്ക് എന്താ ഒരു കുറവ്? അച്ഛൻ്റെ ആനുകൂല്യം കൊണ്ടല്ലേ ഈ കുടുംബം മുഴുവൻ മുമ്പോട്ട് പോകുന്നത്? നിങ്ങളുടെ മോനെ പഠിപ്പിച്ചത്, നിങ്ങളുടെ ശ്രീകാന്തിനെ പഠിപ്പിച്ചത്, അച്ഛനെ സർക്കാരിനെ ശമ്പളം കൈപ്പറ്റിയത്. ഇപ്പം മേൽ നോക്കി ഇരിക്കുകയല്ലേ ചെയ്യുന്നത്. അതിലും വലിയൊരു പങ്ക് നിങ്ങളല്ലേ തള്ളെ വിഴുങ്ങുന്നത്? അതും അച്ഛനല്ലേ, വീടല്ലേ? വീട് പിന്നെ ആരാ ഉണ്ടാക്കി? അച്ഛനല്ലേ ഉണ്ടാക്കിയ? ഇത് നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയല്ലേ? നിങ്ങളുടെ അച്ഛനെ രണ്ടുപേരുടെയും കൂടെ എഴുതിയ വീടായത്. ഇത് ഇന്ന് കാണുന്ന നിലയിലാക്കിയത് എൻ്റെ അച്ഛനാണ്. എൻ്റെ അച്ഛൻ്റെ വേർപ്പാണ്. അതിന് കുറേ കാശ് ലോണും എടുത്തിട്ടുണ്ട്. ഈ നിൽക്കുന്ന ഡ്രൈവർ അത് അടച്ചെടുത്തത്, അല്ലാതെ ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഓട്ടോക്കാരൻ ശ്രുതി ഒരു വേലയില്ലാതെ 5-6 ഡിഗ്രി എടുത്തല്ലോ. അവനെ പഠിപ്പിച്ചാരാ? ഈ നിൽക്കുന്ന ഡ്രൈവറല്ലേ? ഇപ്പോൾ കുറേ സർട്ടിഫിക്കറ്റും കൊണ്ട് നടക്കുന്നുണ്ടല്ലോ. അതിന് കാരണം ആരാ? ഈ നിൽക്കുന്ന ഡ്രൈവർ തന്നെ. കാശ് എത്ര നിങ്ങൾക്ക് അറിയാലോ, ഡ്രൈവർ ജോലി ചെയ്തിട്ടല്ലേ. ദേ അച്ഛൻ ശ്രീകാന്തിനെയും പഠിപ്പിച്ചത്. വീണ്ടും വീണ്ടും എന്നെ കൊണ്ട് ഇത് ആവർത്തിക്കരുത്. അപ്പോഴേക്കും നമ്മൾ രവീന്ദ്രൻ സച്ചി നീ വിടടാ, കുടുംബത്തിന് വേണ്ടി ചെയ്ത കണക്കൊന്നും വിളിച്ച് പറയേണ്ട ആവശ്യമില്ലടാ. അവൾ പറഞ്ഞ് പറയിപ്പിക്കുന്നല്ലേ അച്ഛാ, നീ ഇങ്ങനെ ദേഷ്യപ്പെടാൻ മാത്രം എന്താണ് ഞാൻ പറഞ്ഞത്? എൻ്റെ അച്ഛൻ ഡ്രൈവറാ, ഞാനും ഡ്രൈവറാ. ഞങ്ങൾ ചെയ്യുന്ന തൊഴിലിനെക്കുറിച്ച് നിങ്ങൾ താഴ്ത്തി സംസാരിച്ചില്ലേ? ഒരു വലിയ ജോലി വന്നിരിക്കുന്നു. ഞാൻ പറയുന്ന കിട്ടത്തൊന്നും 10 വർഷം മുമ്പ് ഡിഗ്രി എടുത്താലേ ആ ജോലി ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. 10 വർഷം പഠിച്ച് ഡിഗ്രിയൊന്നും എടുക്കണ്ട, പക്ഷേ ഈ ഡ്രൈവർ ജോലി ചെയ്യണമെങ്കിലേ കുറച്ച് ബുദ്ധിയും കഴിവും ഒക്കെ വേണം. പിന്നെ 4 ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ജോലിയല്ലേ ഈ ജോലി, അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല അമ്മയെന്ന് പറയാണ്. ഡ്രൈവർ ജോലി ചെയ്തിട്ട് വലിയ നിലയിലെത്തിയ ആളുകളെ ഉണ്ട്. എന്തിനാ എപ്പോഴും ഡ്രൈവർ ജോലി എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഭർത്താവിനെ ഇങ്ങനെ ഇടിച്ചു താഴ്ത്തി സംസാരിക്കുന്നത്? നിൻ്റെ ഭർത്താവിനെ മാത്രമല്ല രേവതി, എൻ്റെ അമ്മ അവരുടെ ഭർത്താവിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ടല്ലോ. ആ ഈ തള്ളയ്ക്ക് വെളിവില്ല, ലേശം പോലും വെളിവില്ല. ദേ ഏത് ജോലിയാണോ പരിഹസിക്കുന്നത് ആ ജോലി തന്നെ ചെയ്തുകൊണ്ട് പിന്നെ ചെയ്തിട്ടാണ് വെട്ടി വിഴുങ്ങിയിട്ടാണ് ഈ തള്ള ഇവിടെ നിൽക്കുന്നത്. പിന്നെ എപ്പോഴും കേൾക്കുന്നതാണ്, എപ്പോഴും ഇത് തന്നെയാണ്, കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് തന്നെയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രേവതി പറയാണ്, എല്ലാ ജോലിക്കും അതിൻ്റേതായ മഹത്വം ഉണ്ട് അച്ഛാ. ഉയർന്നവർക്ക് ജീവിതത്തിൽ ഉയർന്ന നിലയിലെത്താനേ ഏത് ജോലി ചെയ്യണമെന്നൊന്നുമില്ല. പിന്നെ ഇപ്പം എൻ്റെ രേവതി ഒരു പൂക്കട നടത്തുന്നു, നാളെ ചിലപ്പോൾ 100ഓളം ബ്രാഞ്ചുകളുണ്ടാവും, അത് വലിയ നിലയിലാവുകയും ചെയ്യും. പിന്നെ അപ്പോൾ അവർക്ക് മനസ്സിലായിക്കോളും. അപ്പോൾ നമ്മുടെ ചന്ദ്ര പുച്ഛിച്ചു, വലിയ നിലയിൽ പിന്നെ ഇവള് പൂവിട്ടിട്ട് എയറോപ്ലെയിൻ മേടിക്കാൻ പോവല്ലേ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി അവിടെ നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ചിരിച്ചു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഭയങ്കര ചിരി, പൊട്ടിച്ചിരി. അപ്പം നമ്മുടെ സച്ചിക്ക് ദേഷ്യം വന്നു കേട്ടോ.
എന്നിട്ട് എന്താടി നീ പല്ല് പുറത്ത് കാണിച്ച് കിണിക്കുന്നത്? നിന്റെ കെട്ടിയവന് ജോലിയുണ്ടോടി, അതുകൊണ്ടാണ് നീ കിണിക്കുന്നത്. ആ അങ്കിളെ ശ്രുതിയെക്കുറിച്ച് സംസാരിക്കുന്നതെന്ന് ഇവിടെ ഇവരോട് പറ. ദേ നമ്മളെക്കുറിച്ച് പറയാം, കുഴപ്പമില്ല. നമ്മളെക്കുറിച്ച് സംസാരിക്കുന്നത് കേട്ടിട്ട് നിനക്ക് കുണു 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 കുണുന്ന് ചിരിക്കാം. നിന്നെക്കുറിച്ച് നിന്റെ കെട്ടിയവനോട് സംസാരിച്ചു കഴിഞ്ഞാൽ പാടില്ല അല്ലേ? അതെവിടുത്തെ ന്യായമടി? അവനെക്കുറിച്ച് 1000 തവണ ഞാൻ പറയും. ഇത്രയൊക്കെ പഠിപ്പിച്ചിട്ട് അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന വൃത്തികെട്ടവൻ, വീടിന് ഗുണമില്ലാത്തവൻ. അപ്പോൾ നമ്മുടെ ശ്രുതി പറഞ്ഞു, ശ്രുതി ഇപ്പോൾ വരും ജോലി കിട്ടിയെന്നുള്ള സന്തോഷ വാർത്തയായിട്ട്. പരിഹസിച്ച നാക്കും മുഖമൊക്കെ എവിടെ ഉണ്ടാവും നമുക്ക് കാണാം. നാക്ക് വായലിൻ്റെ മുഖം ദേ ഇവിടെ തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് പറയാണ്. പിന്നെ അപ്പോൾ എടാ സച്ചി വെറുതെ മിണ്ടാതിരിക്കുന്ന, വെറുതെ ഇനി പ്രശ്നം ഉണ്ടാക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരെയും ഇങ്ങനെ ഒഴിപ്പിച്ച് മാറ്റി വിടുകയാണ് കേട്ടോ. ഇനി ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രനാണെങ്കിലോ പെട്ടെന്ന് തന്നെ ആ ഒരു പ്രശ്നം മാറ്റി വിടുകയാണ്. പിന്നെ അടുത്തായി കാണിക്കുന്നത് നമ്മുടെ വർഷയുടെ അമ്മ വിളിക്കുകയാണ്. എന്നിട്ട് വർഷയോട് ചോദിക്കുകയാണ്, എവിടെയാ മോളെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഡബ്ബിംഗ് സ്റ്റുഡിയോയിലേക്ക് പോകാൻ പോവാണ്, നിൻ്റെ അമ്മായിയമ്മ അവിടെ ഉണ്ടെങ്കിൽ ഒന്ന് കൊടുക്കുമെന്ന് പറയണം. അങ്ങനെ നമ്മുടെ ചന്ദ്രയുടെ കയ്യിൽ കൊടുക്കുമ്പോഴേക്കും അതെ നാളെ നിങ്ങളവിടെ കാണുമോ, എനിക്കങ്ങോട്ട് വരാൻ പറ്റുമോ? അയ്യോ അതിനെന്താ വർഷടമ്മേ, വർഷടമ്മയ്ക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാമല്ലോ, നാളെ ഇങ്ങോട്ടേക്ക് പോരെ എന്നിങ്ങനെ പറയുന്നുണ്ട്. ഫോണൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ വർഷ മധുസൂദനോട് പറയുന്നുണ്ട്, വർഷയുടെ അച്ഛനോട് പറയുന്നുണ്ട്, ഏതായാലും പൊങ്കലൊക്കെ വരാൻ പോവല്ലേ, നമുക്ക് അവിടം വരെ ഒന്ന് പോകണ്ടേ, അതുപോലെ തന്നെ കുറച്ച് ചടങ്ങുകളൊക്കെ ഇനി ചെയ്യാനില്ലേ, ഡ്രസ്സൊക്കെ എല്ലാവർക്കും എടുത്തു കൊടുക്കണ്ടേ, അമ്മായിയപ്പനും അമ്മായിയമ്മയ്ക്കൊക്കെ, അതുപോലെ തന്നെ മോൾക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കണ്ടേ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, നീ എന്തിനാ വെറുതെ അവളുടെ പുറകെ ഇങ്ങനെ നടക്കുന്നത്, അവളുടെ ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയതല്ലേ. ദേ അവളുടെ ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയതാണ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ 50 പവൻ കൊണ്ട് കൊടുത്തപ്പോഴേ ആ ചന്ദ്രയുടെ കണ്ണുണ്ടല്ലോ മഞ്ഞളിക്കുന്നത് ഞാൻ കണ്ടതാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ പണം കണ്ടിട്ട് അവരുടെ കണ്ണ് മഞ്ഞളിക്കണം, മഞ്ഞളിച്ച് മഞ്ഞളിച്ച് ലാസ്റ്റ് അവരുടെ മകനെയും എൻ്റെ മകളെയും കൊണ്ട് ഞാനിവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കുമ്പോൾ അവരുടെ ചങ്ക് പൊട്ടണം, അതാ എൻ്റെ ഉദ്ദേശം. ഏതായാലും നാളെ ഞാനവിടെ പോകാൻ തീരുമാനിച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് പോകണം, കുറച്ചധികം കണ്ണങ്ങോട്ട് മഞ്ഞളിക്കട്ടെ, എന്നിട്ട് അവരുടെ മകനെ പതിയെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരണം, അങ്ങനെയാണ് നമ്മൾ അവർക്ക് തിരിച്ചടി കൊടുക്കാൻ പോകുന്നതെന്ന് പറയുകയാണെ. ഏതായാലും ആ ചന്ദ്രയും ഭയങ്കര സന്തോഷത്തിലാണ്, അതുപോലെ തന്നെ വർഷയുടെ അമ്മയും ഭയങ്കര സന്തോഷത്തിലാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കും നമ്മുടെ ചന്ദ്ര ചെല്ലുമ്പോഴേക്കും നമ്മുടെ ശ്രുതി അങ്ങോട്ട് ചെല്ലുകയാണ്. അലഞ്ഞ് തിരിഞ്ഞ് ജോലിയൊന്നും കിട്ടാതെ വരികയാണ് കേട്ടോ. അപ്പോൾ ജോലിയൊന്നും കിട്ടാതെ ഇങ്ങനെ വരുന്ന സമയത്ത് ശ്രുതി പറയാണ് ചന്ദ്രയോട്. അപ്പം നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ഇന്ന് കിട്ടിയില്ലെങ്കിൽ എന്താ മോനെ, നാളെ കിട്ടുമല്ലോ, നമുക്ക് നാളെ നോക്കാം കിട്ടുമില്ലെന്നൊക്കെ പറയാണ് കേട്ടോ. നീ ഇരിക്കും, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നീ വിഷമിക്കൊന്നും ചെയ്യേണ്ട മോനെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സാവധാനം ജോലി കണ്ടുപിടിച്ചാൽ മതി. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി ഇങ്ങനെ വരികയാണ്. ശ്രുതി വന്നിട്ട് പോയ കാര്യം എന്താ ശ്രുതി, ജോലി കിട്ടിയോ? അപ്പോൾ ശ്രുതി ഒന്നും മിണ്ടുന്നില്ലേ. പക്ഷേ എന്താ ശ്രുതി ഒന്നും മിണ്ടാത്തത്, പറ, പോയ കാര്യം എന്തായി, ജോലി കിട്ടിയോന്ന്? ആ അത് പിന്നെ എനിക്ക് ജോലിയൊന്നും കിട്ടിയില്ല. അപ്പോഴേക്കും ചന്ദ്ര വന്നിട്ട് പറഞ്ഞു, മോളെ ദേ ജോലി കിട്ടിയില്ല എന്ന് കരുതിയിട്ട് വെറുതെ ആജീവനാന്തകാലമൊന്നും ഇങ്ങനൊന്നും ഇരിക്കില്ല, അവന് ജോലിയൊക്കെ ശരിയാവും.
പിന്നെ ശ്രുതി പറഞ്ഞു, അത് പിന്നെ ശ്രുതി നാളെ ഒരു കമ്പനിയിൽ ഇന്റർവ്യൂ ഉണ്ട്, നാളെ ഉറപ്പായിട്ട് എനിക്ക് ജോലി കിട്ടും. അല്ല അതിനിപ്പോൾ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ ശ്രുതി. ശ്രുതി വിഷമിക്കുന്നു വേണ്ട, ശ്രുതിക്ക് ജോലി കിട്ടും, ജോലി കിട്ടുമ്പോൾ കിട്ടട്ടെ, അല്ലാതെ ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ. അപ്പോഴേക്കും ചന്ദ്ര പറഞ്ഞു, മോനെ ശ്രുതി ഇതാ വെള്ളം കുടിക്കുമെന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ സച്ചി ഇതെല്ലാം കേട്ടോണ്ട് കയറി വരുന്നുണ്ട്. ഹ ഹ ഹാ എന്ന് പറഞ്ഞിട്ട് ഓടിച്ചടി വരുന്നുണ്ട്. എന്താടാ വലിയ വീരവാദം മുഴക്കിയിട്ട് പോയതാണല്ലോ, ഓ ഊരി പിടിച്ച വാലുമായിട്ട് പോയതാണല്ലോ, തോറ്റുപോയല്ലേ. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ഇവൻ നല്ല ക്ഷീണിച്ച് വന്നിരിക്കുകയാണ്, സച്ചി തല്ലിപ്പെടുത്താതെ പോ. അയ്യോ ജോലിക്ക് പോയാ ക്ഷീണിക്കും, ജോലി തേടിപ്പോയി ക്ഷീണിക്കുമോ? ആ കൊള്ളാലോ, ഇത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണല്ലോ. ഓ എൻ്റെ ഇൻ്റർവ്യൂവിൽ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാതെ ക്ഷീണിച്ച് പോയി കാണുമല്ലേ. രേവതി ഇങ്ങ് വന്നേ രേവതി എന്ന് പറഞ്ഞിട്ട് രേവതി വിളിക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് കളിയാക്കുന്നുണ്ട് നമ്മുടെ സച്ചി, ഓവർ കളിയാക്കലാണ് കേട്ടോ. അപ്പോൾ രേവതി വന്നേ. രേവതി വന്നു കഴിയുമ്പോഴേക്കും രേവതി പറയും, ആ എന്താ ചോദിക്കും, രേവതി നീ വാ, നീ ചായയൊക്കെ പിന്നെ കഴിക്കാം, നിനക്ക് വേണ്ടി ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. എന്ത് സാധനം? എന്ത് സച്ചേട്ടൻ ചോദിക്കുമ്പോഴേ ആദ്യം നീ പറയും, പറയാൻ പറ്റുമെന്ന് നോക്കട്ടെ. സച്ചേട്ടൻ തന്നെ പറയും, എനിക്കറിയില്ല. അത് പിന്നെ നിനക്കിഷ്ടപ്പെട്ട കോഴിക്കോട് ഹൽവ എന്ന് പറയും. കോഴിക്കോട് ഹൽവയോ? ആ കോഴിക്കോട് ഹൽവ. അയ്യോ സച്ചേട്ടൻ, സച്ചേട്ടൻ നീ മേടിച്ചേ? അത് പിന്നെ ഞാൻ നിനക്ക് കഴിക്കാൻ വേണ്ടി മേടിച്ചതാ, കഴിക്ക് കഴിക്ക് രേവതി എന്ന് പറഞ്ഞിട്ട് പറയാണ്. ഇത് കണ്ടുകൊണ്ടാണ് നമ്മുടെ ശ്രുതിയും ശ്രുതിയും വരികയാണ്. പെട്ടെന്ന് പാവം അവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ നമ്മുടെ സച്ചി ചെയ്യുന്നത്. കുറച്ചധികം ഓവറാണ് സച്ചി എന്ന് എല്ലാവരും പറയുന്നുണ്ട്. സച്ചി കുറച്ച് ഓവറാണ്, മറ്റുള്ളവരുടെ വിഷമം കാണാതെ സങ്കടം ഇതുപോലെ പല സമയത്തും കുറ്റപ്പെടുത്തുന്നതും ദേഷ്യപ്പെടുന്നതും പോലെ കളിയാക്കലൊക്കെ കുറച്ച് ഓവറാണ്. എങ്കിൽ പോലും അടുത്ത വിശേഷങ്ങളിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. റിവ്യൂസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ആ ഒരു ലൈക്ക് ബട്ടണും പ്രസ് ചെയ്യണേ. Thank you. അപ്പോൾ നമുക്ക് അടുത്ത റിവ്യൂ ആയിട്ട് നാളെ കാണാം.